ചെറ്റകൾ. അരെ ബാബാ, ചെറ്റേ അല്ല ചേട്ടായി ഒന്നിങ്ങ് വന്നേ, വാ ഇരിക്ക്. Christmas കരോളിന്റെ പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, പാടട്ടാ?
അമ്മേ.
മോനെ, ഞാനൊരു അകന്ന ബന്ധുവിന്റെ വീട്ടിലോട്ട് പോവാ.
എപ്പ വരും?
അവള് പാട്ട് പാടിക്കഴിയുമ്പോ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം.
ചതിച്ചി വഞ്ചകി.
ഈ മണ്ണിൽ പിറന്നവൻ, നമ്മെ കാണാനായി വന്നവൻ, പുൽക്കൂട്ടിൽ കിടന്നവൻ, എല്ലാരെയും കാത്തവൻ, ലാസ്റ്റി കുരിശി കയറ്റി മനുഷ്യർ ചെറ്റകൾ.
ഓ ഏ, ഓ. ഇത് മറ്റേ പാട്ട്.
പാപങ്ങൾ ക്ഷമിക്കാനായി വന്നു നമ്മുടെ യേശു. പാപികൾ നാമിട്ടിൻ പണി കൊടുത്തു പാവം യേശു. നായിന്റെ മക്കളാ നമ്മൾ, ഹോൾമാർക്ക് ചെറ്റയാ. രക്ഷിക്കാൻ വന്നോനെ കുരിശിൽ കേറ്റോരാ, പിന്നെ നാണം കെട്ട് പ്രാർത്ഥിക്കും. ഒലേ ഓ ഉഫ്, മാറിപ്പോയി. കാത്തോണേ. സാന്റയ്ക്കു വയറുണ്ട്, കറണ്ട് പോസ്റ്റിനും വയറുണ്ട്, മിക്സിക്കു വയറുണ്ട്.
നിന്റെ അച്ഛനും വയറുണ്ട്. വേറെ പല നല്ല പാട്ടും പാട. എന്തോന്നിത്?
ഉണ്ട് ചേട്ടായി, ഹിറ്റ് പടം ലോകല പാട്ടുണ്ട്.
ഈശ്വര, ഈ ലോക തോൽവി ലോകം കൊല്ലും മിക്കവാറും. അപ്പൊ പാട്.
ഡാമോനെ കേട്ടില്ലേ, Christmas ഇങ് വന്നില്ലേ, സാന്റാ ക്ലോസ് ആകണ്ടേ, നാട്ടുകാരെ ഊറ്റണ്ടേ, റെന്റിന് ഡ്രസ്സുണ്ട്, തുള്ളാനായി കള്ളുണ്ട്, തുള്ളിട്ട് ബോധം പോയി റോഡിൽ ചാഞ്ചാവേ. ക്രിസ്മസിന് സാന്റ കരോള് പാടും, സാന്റ കാശ് മൂഞ്ചും, സാന്റ താടിക്കാരൻ സാന്റ. ഈ വീട്ടില് പുൽക്കൂട്, അപ്പറ വീട്ടില് പുൽക്കൂട്, ഇപ്പറ വീട്ടില് പുൽക്കൂട്, എങ്ങോട്ട് നോക്കിയാലും പുൽക്കൂട്. എന്റെ പൊന്ന് നാട്ടുകാരെ, നിങ്ങൾ ഒന്ന് വന്നിത് കാണ്. ഇനി ഈ മാസം കറണ്ടിന്റെ ബില്ല് കോള. ക്രിസ്മസിന് സാന്റ കരോള് പാടും.
പോടുന്നു.
ചേട്ടാ, ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്റെ അടുത്ത് വേറെ അടിപൊളി പാട്ടുണ്ട്. ഹലമിത്തി ഹബീബു പാടട്ടെ. സാന്റ വന്നേ പുള്ളാരെ, പപ്പാനി വന്നേ പുള്ളാരെ, തുള്ളാം പുള്ളാരെ.